മേടക്കൂറ് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദം വരെയാണ് മേടക്കൂറ്. ഏർപ്പെടുന്ന പ്രവൃത്തികൾ കൃത്യതയോടെയും ഉത്തരവാദിത്വത്തോടെയും ചെയ്തു തീർക്കുന്നത് കൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കും. നേരത്തെ കടം വാങ്ങിയ പണം തിരികെ കൊടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിച്ചിരുന്ന അനുകൂലത ഉണ്ടാകാതെ പോകും. കൂടാതെ അപ്രതീക്ഷിത സാമ്പത്തിക ചെലവുകൾ ഉണ്ടാവുകയും ചെയ്യും. മനസാക്ഷിക്ക് വിരുദ്ധമായ യാതൊരു കാര്യവും ചെയ്യുകയില്ല. ആരുടെയും മുൻപിൽ തലകുനിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. മറ്റൊരാളുടെ സേവ പിടിച്ചോ പ്രീണിപ്പിച്ചോ ഒരു കാര്യവും സാധിക്കുകയില്ല. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ഭൂമി വാങ്ങിക്കുകയോ വീട് വാങ്ങിക്കുകയോ ചെയ്യും. വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അപ്രതീക്ഷിതമായ പണച്ചെലവ് ഉണ്ടാകും. ഉന്നതരായ വ്യക്തികളുമായി ഇടപെടുന്നതിനും അവരിൽ നിന്ന് അനുകൂലമായ നല്ല സമീപനങ്ങൾ ഉണ്ടാകുന്നതിനും അവസരമുണ്ടാകും. വ്യാപാര വിപണന രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. അത്തരം കാര്യങ്ങളിൽ പ്രതീക്ഷിച്ചിരുന്ന സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കുടുംബപരമായ ചില അഭിപ്രായ ഭിന്നതകളും വഴക്കുകളും പരിഹരിക്കപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കലഹങ്ങൾ അവസാനിപ്പിച്ച് പരസ്പരം യോജിച്ച് ജീവിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ കാര്യമായ പുരോഗതിയും വിജയവും ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച സ്ഥലത്ത് തന്നെ അത് ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഈ കാലം പൊതുവെ അനുകൂലമായ കാലമാണ്. സാമ്പത്തികമായി പ്രതീക്ഷിച്ചിരുന്ന ഗുണാനുഭവങ്ങൾ ലഭിക്കും. തൊഴിൽ രംഗത്ത് തന്റെ അധികാരത്തിന് കുറവുണ്ടാകാത്ത രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകുന്ന കാലമാണ്. പ്രേമബന്ധങ്ങളിൽ ചതിവ് പറ്റാവുന്ന കാലമാണ്, സൂക്ഷിക്കണം. സാമ്പത്തിക ഇടപാടുകളിൽ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കണം. മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഇക്കാലത്ത് നല്ലത്.